ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയുന്നത് ഉൾപ്പെടെ ശക്തമായ പോലീസ് നടപടികൾ ജില്ലയിൽ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P S പറഞ്ഞു. ജില്ലയുടെ പുതിയ പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് എസ് പിയുടെ ചേംബറിലായിരുന്നു മാധ്യമങ്ങളെ കണ്ടത്. വർദ്ധിച്ചുവരുന്ന പോക്സോ ഉൾപ്പെടെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനും കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ എത്തിക്കുന്നതിനും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. കുട്ടികളുടെയും സ്ത്രീകളുടെയും എല്ലാത്തരം സുരക്ഷയും ഉറപ്പാക്കും. ലഹരി വസ്തുക്കൾക്കെതിരായ നടപടികൾ കർശനമാക്കും. S P C, S P G, Janamaithri, P T എകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടരും. വിദ്യാലയങ്ങൾക്ക് സമീപം ലഹരി വസ്തുക്കൾ ലഭ്യമാകുന്ന സ്ഥിതിവിശേഷം തടയുവാൻ ശക്തമായ പെട്രോളിംഗ്, പരിശോധന തുടങ്ങിയ നടപടികളുണ്ടാകും. ലഹരി വസ്തുക്കളുടെ കടത്ത്, വിൽപ്പന എന്നിവയിൽ ഏർപ്പെടുന്നവർക്കെതിരെ ഡാൻസാഫ്, ലോക്കൽ പോലീസ് എന്നിവ ഉപയോഗിച്ച് പരിശോധനകൾ ശക്തമാക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
നമ്മളിപ്പോ സൊസൈറ്റിയിലെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ഡ്രഗ്സ് ആണ്. അപ്പോ ഈ ഡ്രഗ്സിനെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. അത് ഡിസ്ട്രിക്ട് ലെവലിലോ സബ് ഡിവിഷൻ ലെവലിലോ പ്ലസ് പോലീസ് സ്റ്റേഷൻ ലെവലിലോ ഈ ത്രീ ലെവൽസ് ഓഫ് എൻഫോഴ്സ്മെന്റ് നമ്മൾ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾ എടുക്കും. അതുപോലെ തന്നെ ആ, ഈ ഡ്രഗ്സ് എതിരായിട്ടുള്ള ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട ഈ അവയർനെസ് പ്രോഗ്രാംസ് നമ്മൾ കമ്മ്യൂണിറ്റിയുടെ എൻഗേജ്മെന്റ് എൻഗേജ് ചെയ്തിട്ട് നമ്മൾ with support of S P C students and also നമ്മൾ school level school protection group already police ചെയ്തു വരുന്നുണ്ട്. അപ്പൊ അവരുടേതായിട്ടും നമ്മൾ അവയർനെസ്സിന്റെ ഭാഗമായിട്ടും മറ്റു വകുപ്പുകളോട് ബന്ധപ്പെട്ട് സ്ട്രോങ് ആയിട്ട് നമ്മൾ നടപടിയെടുക്കും. വകുപ്പുകളോട് ബന്ധപ്പെട്ട് സ്ട്രോങ് ആയിട്ട് നമ്മൾ നടപടിയെടുക്കും. അതുപോലെ ഈ ആന്റി സോഷ്യൽക്കെതിരായിട്ട് എടുത്തു വരുന്ന നടപടികൾ അത് സ്ട്രെങ്തൻ നമ്മൾ ചെയ്യും. അവർക്ക് ആന്റി സോഷ്യലായിട്ടുള്ള ആൾക്കാർക്കെതിരായിട്ടുള്ള പ്രിവെന്റീവ് ആക്ഷൻസ് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യും. കാപ്പ അടക്കം പോലുള്ള സ്ട്രോങ് ആക്ഷൻ നമ്മൾ അത് തുടർച്ചയായിട്ട് കണ്ടിന്യൂ ചെയ്യും. അതുപോലെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ക്രൈംസിലെ പ്രധാനമായിട്ടുള്ള ഈ സൈബർ ക്രൈംസ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള നടപടികൾ നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യും.
സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ നിയന്ത്രിക്കുവാൻ കാപ്പ നിയമം ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തി കർശന നടപടി സ്വീകരിക്കും. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയുവാൻ നടപടി കൈക്കൊള്ളും. ഇത്തരം കുറ്റകൃത്യങ്ങൾ കൂടുതലായി സംഭവിക്കുന്ന മേഖലകളുടെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തും. ആളുകൾ കബളിപ്പിക്കപ്പെടാതിരിക്കുവാൻ ധനകാര്യ സ്ഥാപന അധികൃതരുടെ സഹകരണത്തോടെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. പ്രായമേറിയവരും വിരമിച്ച ഉദ്യോഗസ്ഥരുമൊക്കെയാണ് ഏറെയും ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത്. ഇത്തരം കേസുകളുടെ അന്വേഷണത്തിൽ ബാങ്ക് അധികൃതരുടെ മികച്ച സഹകരണം അത്യാവശ്യമാണ്. ഇതുറപ്പാക്കി തട്ടിപ്പുകാരെ നിയമത്തിന് മുന്നിലെത്തിക്കുവാൻ നടപടി കാര്യക്ഷമമാക്കും. മുൻകാലങ്ങളിലെ പോലെ sabarimala യുമായി ബന്ധപ്പെട്ട സുരക്ഷ ഉറപ്പാക്കും.
സീസണോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുവരികയാണ്. സുരക്ഷിതവും സുഖകരവുമായ ഉത്സവകാലം ഭക്തർക്ക് ഉറപ്പുവരുത്താനുള്ള നടപടികളും ഉണ്ടാകും. മികച്ച പോലീസിംഗ് ജില്ലയിൽ നടപ്പിലാക്കാൻ എല്ലാ മാധ്യമങ്ങളുടെയും സഹകരണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ special branch D Y S P R Sreekumar, D C R B D Y S P Binu Varghese, Konni D Y S P G Ajaynath തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Pathanamthitta.